പരിശുദ്ധി അമ്മയുടെ സ്നേഹം പോലെ എന്താണ് കെട്ടിടം മദേഴ്സ് ഗോൾഡ്. ആ വലിയ കെട്ടിടമാണ് തന്നെയല്ലേ? ആ ഇതല്ലേ മദേഴ്സ് ഗോൾഡ് പറഞ്ഞ സ്വർണ്ണക്കട?
അതെ അതെ അതെ.
ഇതന്നെയല്ലേ? സ്വർണ്ണം എടുക്കാൻ വന്നാണ്.
സ്വർണ്ണം എടുക്കാൻ വന്നതാണ്.
ആ വേണ്ടില്ലല്ലോ ഇവിടെ എടുക്കാൻ.
ഇല്ലില്ല, നല്ല ജ്വല്ലറിയാണ്.
എടുത്താ നിങ്ങ?
എടുത്തു, ഞങ്ങൾ എടുത്തത്.
ആ ചെഞ്ചിയൊക്കെ വലുത് കാണുന്നു.
ആ
ആ എന്താ ചെയ്യുന്നു, കെട്ടിക്കണക്കിന് പണം വേണം ഇപ്പൊ. അപ്പൊ ആറ്റുള്ള കട നമ്മുടെ ഇതാണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞേ. അപ്പൊ വന്ന് വന്ന് നോക്കാൻ പറഞ്ഞ് വന്നതാണ്.
ആ ആ
പേരക്കുട്ടിന്റെ ഇരുപത്തെട്ടായിട്ടുണ്ട്.
അതെ.
ആ ഒന്നിനു പറയുന്നു, നമ്മ മാനം മര്യാദക്കാരല്ലേ കൂടുതലല്ലേ നമ്മുടെ ആൾക്കാർ ഇല്ലേ?
പിന്നെന്താ. അതെ.
ശരിയമ്മ, സന്തോഷമായി കണ്ടതില് കേട്ടോളി.
ആ.
ആ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ആ ഈ മാതൃദിനത്തിൽ നിങ്ങളുടെ അവിടുത്തെ പരിപാടിക്ക് വന്നു.
ആ,
ഭയങ്കര തിരക്കാണ്, ഒന്നും പറയാനോ പാടാ കേൾക്കാനോ ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല. അതെ,
അപ്പൊ എന്നാ പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് എന്താ പറയുന്നത്, സ്വർണ്ണവില കുതിച്ചു ഉയരുകയല്ലേ?
സ്വർണ്ണ, അതെ അതെ.
എന്ത് അമ്പത്തിനാല് കായി തോന്നണൂല്ലേ?
ഏതാണ്ട് അമ്പത്തഞ്ചൊക്കെ ആയി.
അമ്പത്തഞ്ചായ ഭഗവാനെ, എന്താ പറഞ്ഞ നമ്മുടെ പാലക്കാട്ടുകാർക്ക് മാനവും മര്യാദ ഇത്തിരി കൂടുതലാണ്.
അതെ അതെ അതെ
എന്ത് തന്നെ തല തന്നെ പണയം വെച്ചാലും മാനം മര്യാദ നേടുന്നവരാണ്.
അതെ അതെ അതെ
അങ്ങനെയുള്ളവിടെ നമുക്കൊരു ആറ്റുള്ള കട നമ്മുടെ കടയാണെന്ന് അറിഞ്ഞു വാങ്ങാൻ.
അതെ, തീർച്ചയായും. അതെ.
സ്വർണ്ണവില കുതിച്ചുയർന്നു, പാവങ്ങളോ കുഴങ്ങിടുന്നു, എന്താ വേണ്ടി? ഒട്ടും ഭയം വേണ്ട പൊന്നെ, മദേഴ്സ് ഗോൾഡ് ഡയമണ്ട് ഉണ്ട് കരുതലായി. നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. ഞാനിപ്പോ എവിടെയാ വന്നത് പറഞ്ഞാ ചാമിച്ചൻ എന്താ പാട്ടും പറച്ചിലുമായിട്ട് എന്തായിരിക്കും നിങ്ങൾ വിചാരിക്കണേ. എന്താ പറയണ്, സ്വർണ്ണവില കൊതിച്ചു ഉയരുകയല്ലേ, പാവങ്ങൾ നട്ടം തിരിയാണ്. അപ്പൊ പാവങ്ങൾക്ക് ആശ്വാസമായി നമ്മുടെ പാലക്കാട് ഈ മുസ്ലിം സ്കൂളിനും മൈതാനത്തിനും പോണതിൻ്റെ ഗടിയിലായിട്ട് ഒരു ബഹുനില കെട്ടിടമുണ്ട്. നമ്മുടെ മദേഴ്സ് ഗോൾഡ് ഡയമണ്ടിൻ്റെ കടയിൽ വന്നതാണ് കേട്ടോളി. കാര്യങ്ങളൊക്കെ അറിയാം. എന്താ പറയണേ, തീ പൊള്ളണ വിലയല്ലേ അപ്പോളേ. ഹാ ഇതാ കണ്ടോളി കാഴ്ച, നമ്മുടെ മദേഴ്സ് ഗോൾഡൻ ഡയമണ്ടിന്റെ കാഴ്ചകളാണ് കേട്ടോളി ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആ അപ്പൊ നമുക്ക് വലിയ അവിടെ പോകാല്ലേ?
ആ, കുറച്ച്.
നമ്മുടെ കോഴിമന്നത്തിന്നോ അവിടുന്ന് മദേഴ്സ് ഗോൾഡ് വന്നിരിക്കുന്നത് പാലക്കാട്.
അതെ, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓ
പിന്നെ പണിക്കൂലി കുറവാണ്, വിശ്വസിച്ചെടുക്കാം.
കുറവാണ്, വിശ്വസിച്ചെടുക്കാം, സർവീസാണ്, ഓ മാറ്റി കിട്ടും, എല്ലാം ഉണ്ട് അല്ലേ?
സർവീസാണ്, എല്ലാം നമുക്ക് അവർ പറഞ്ഞു.
ആ അതാണല്ലോ വേണ്ടത്. കുറച്ച് ദൂരത്തിൽ വന്നാലും നാലും കൊല്ലം കൊട്ടുന്ന് വന്നതാണ്.
അതെയോ?
വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം വേണ്ടേ?
അച്ഛൻ ആർക്ക് വാങ്ങിക്കാൻ വന്നതാ.
അപ്പൊ എന്റെ പേരക്കുട്ടിക്ക് ഇരുപത്തെട്ടായി.
ഓ,
ആ അതിന് നോക്കാൻ പറഞ്ഞു വന്നതാണേ.
വിശ്വസിച്ചെടുത്തോ.
ഇതാ കണ്ടോളിം കണ്ട, നമ്മുടെ മദേഴ്സ് ഗോൾഡൻ ഡയമണ്ടിലാണ് ചാമിച്ചൻ വന്നിരിക്കണത്. കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് ഇതാ ഒക്കെ നിരത്തി വെച്ച് തരുന്നുണ്ട്. ആ ആ അപ്പോളേ മദേഴ്സ് ഗോൾഡ് ഡയമണ്ട് പറഞ്ഞ പാലക്കാടിന്റെ മാതൃകാ സ്ഥാപനമാണ്. ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് മദേഴ്സ് ദിനത്തിൽ, ഐ ലോക മാതൃദിനത്തിൽ അമ്മമാരിനെ, നാട്ടിൽപ്പെട്ട അമ്മമാരിനെയൊക്കെ വിളിച്ച് ക്ഷണിച്ച് വരുത്തി അതിഗംഭീരമായ സ്വീകരണങ്ങൾ കൊടുത്തു രണ്ടു ദിവസം മുമ്പ്. അതാണ് ചാമിച്ചനും ഇഷ്ടപ്പെട്ടത്. ഈ കുതിച്ചു പൊങ്ങിയിരിക്കുന്ന ഈ വില സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് പാവങ്ങൾക്ക് വേണ്ടി ഒരു ആറ്റം?
നമുക്ക് ഏതാ വെച്ച് അഡ്വാൻസ് സ്കീമുണ്ട്.
ഓ
ആ സ്വർണ്ണവില കുതിച്ചുയരാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നാണോ അഡ്വാൻസ് ചെയ്യണത് ആ റേറ്റിൽ നമുക്ക് സ്വർണ്ണം എടുക്കാനുള്ള ഒരു അവസരമുണ്ട്.
ആ ആ ഓ
ഇനിയിപ്പോൾ അഥവാ സ്വർണ്ണ വില കുറയുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലയിൽ നമുക്ക് എടുക്കാം.
ഓ
സ്വർണ്ണ വില കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാണ് അഡ്വാൻസ് ചെയ്ത് ആ ബുക്കിൽ തന്നെ എടുക്കാൻ പറ്റും.
ആ ഓ ഓ ഓ ഓ അങ്ങനെയുണ്ട്.
അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട്.
അതേപോലെ ഈ ഏതായാലും ഈ അന്താരാഷ്ട്ര നിലവാരത്തിലാണല്ലോ ഇതൊക്കെ കുതിച്ചുയരുന്നത്.
അതെ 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 അതെ
നമ്മളൊന്നും വിചാരിക്കണതല്ല ഈ സ്വർണ്ണ വില. അങ്ങനെ വരുമ്പോൾ സ്ഥാപനം ഈ പണിക്കൂലിയിൽ വല്ല കുറച്ച് കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ അവിടെ ഉണ്ടാ?
ഉണ്ട്. നമ്മൾ മദേഴ്സ് ഗോൾഡ് എന്ന് പറയുന്നത് ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
ആ ആ
അപ്പോൾ പുറമെ നമുക്ക് കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു മൂന്നോ നാലോ ശതമാനത്തിന്റെ കുറവ് നമുക്കിപ്പോൾ മദേഴ്സ് ഗോൾഡിൽ എന്തായാലും കിട്ടും.
കിട്ടും.
അതെ അതെ
അതാണ് ഏത് സ്വർണ്ണ വില പറഞ്ഞ എല്ലാവരും ഒരേപോലെ കാണിക്കണതാണ്, ആരും കൂട്ടുന്നതല്ല. അപ്പോ നമ്മുടെ മദേഴ്സ് ഗോൾഡിൽ വന്ന ഈ പണിക്കൂലിയിൽ കിഴിവ് കൊടുത്ത് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. ഏത് അതല്ലേ നമുക്ക് വേണ്ടത്. അതേപോലെ ഈ നമ്മുടെ തൃശ്ശൂരുള്ള സ്ഥാപനമില്ലേ?
അതെ, തൃശ്ശൂർ നമ്മുടെ സഹോദര സ്ഥാപനം തന്നെ.
ആ തൃശ്ശൂരുണ്ടല്ലോ, തൃശ്ശൂർ പണിശാലയിൽ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ചതല്ലേ നമ്മുടെ ഇതൊക്കെ.
അതെ, പണിശ എല്ലാം നമ്മുടെ സ്വന്തം പണിശാല നിർമ്മിച്ചതാണ്.
ആ അപ്പൊ മദേഴ്സ് ഗോൾഡ് സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച ആഭരണങ്ങളാണ് കേട്ടോ ഈ തൂക്കി വെച്ചിരിക്കുന്നത്. അതിന് ഗ്യാരണ്ടി അതാണ് ഇല്ലേ?
അതെ, ഗ്യാരണ്ടി അതാണ്.
ആ അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഈ ഈ ലോണ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഈ അടയ്ക്കണതിന്റെ പാവങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ആ അതാണ് ഞാൻ ചോദിച്ചത്.
അതുണ്ട്, നമുക്ക് സ്വർണ്ണ സമ്പാദ്യത പദ്ധതിയുണ്ട് നമ്മുടെ കയ്യിൽ. അതെ അതെ
എന്താ പറഞ്ഞ പാവപ്പെട്ട നമ്മുടെ നാട്ടിൻ പുറത്തെ ആൾക്കാർ സ്വർണ്ണ സമ്പാദ്യ പദ്ധതി പറഞ്ഞ ഒരു പദ്ധതി ചേർന്ന വല്ല ഈ ഒരാറ്റം കിട്ടുമല്ലോ.
അതെ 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 അതെ
സ്വർണ്ണം കൊടുക്കാൻ വരുമ്പോ കല്യാണമോ കാത് കൊട്ടുവോ മാനമര്യാദയോ ഒക്കെ നടത്തുമ്പോ ആറ്റം കിട്ടുമല്ലോ.
അതെ അതെ
അങ്ങനെയുണ്ടില്ലേ?
അങ്ങനെയുണ്ട്. അത് മാത്രമല്ല, സ്വർണ്ണ സമ്പാദ്യത്തിൽ ചേർന്നെടുക്കുന്ന ആഭരണത്തിന് പണിക്കൂലി സീറോ പെർസെൻറ്റേജ് കൊടുത്താൽ മതി. ആ, പൂജ്യമാണ്.
പൂജ്യമാണ്. ആ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേർന്ന പണിക്കൂലി പട്ടപൂജയാണ്, വാങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അത് ഓർമ്മ വേണം. അപ്പോളേ നമ്മുടെ പാലക്കാട് മദേഴ്സ് ഗോൾഡിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നമ്മ ചോദിച്ചത്. ആ പാവങ്ങൾക്ക് എങ്ങനെ താങ്ങും? അപ്പൊ താങ്ങാൻ പറ്റുന്ന കാര്യമാണ് അതില്ലേ?
അതെ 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 അതെ
ഓ ഓ ഓ വേറെയൊക്കെ കാണാം ഒന്ന്.
ആ ഓക്കെ ശരി.
ആ ശരി.
ഡയമണ്ടിന്റെ ആണ് ഇത്. ആ, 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 എല്ലാ തരവും ഉണ്ട് ഇല്ല നമ്മുടെ അവിടെ. ആ, ഇതാ നോക്കി, ഡയമണ്ടിന്റെ ആഭരണമാണ് നെക്ലസ് ഇല്ലേ? ആ ദാ നെക്ലസ് നോക്കി, ഗംഭീരമാണ് കേട്ടോളി. നമ്മുടെ മദേഴ്സ് ഗോൾഡിന്റെ ആ ഡയമണ്ടിന്റെ അവിടെയാണ് നാം വന്നിരിക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ടോളി, നിരത്തി വെച്ചിട്ടുണ്ട്. പാലക്കാട് വരുമ്പോഴേ നമ്മുടെ മദേഴ്സ് ഗോൾഡ് മറക്കണ്ട. ആ, അത് വളയാണില്ലേ? ആ ഇത് വള. ഓ, പുതിയ തരം വളകളാണ്. ആ കണ്ടോളി, കണ്ടാ? ആ ഇതാണ് മദേഴ്സ് ഗോൾഡിന്റെ ഡയമണ്ട് ആഭരണങ്ങള്. ആ, ഇതെന്താ അത്?
മോതിരം.
മോതിരം. ആ, ഇത് മോതിരമാണ് കേട്ടോളി. ആ ഗംഭീരമാണല്ലോ. അത് ശരി, മോതിരമുണ്ട്.
അല്ല, അത് കൈ അങ്ങനെ സീൻ കാണും.
പിന്നെ ആ, ഇത് മോതിരമാണ്.
ആ സീൻ.
ആ, മോതിരം.
ഓ ഓ ഇതൊരു തരം മോതിരമാണ്. ഇതെന്താ ഇതിൽ പലതരം ഇതും കണ്ടു.
നവരത്ന നവരത്ന.
ആ നവരത്ന മോതിരമാണ്. അതാണ് ഞാൻ ഇതൊന്നും മാത്രമല്ല, നവരത്ന മോതിരമാണ് കേട്ടോ. നമ്മുടെ മദേഴ്സ് ഡയമണ്ട്സിൽ വന്ന നവരത്ന മോതിരങ്ങൾ ഒക്കെ ഉണ്ട്. പാമ്പൊലിയൊക്കെ കിട്ടുമല്ലോ അല്ലേ? ആ അതാണ് വേണ്ടത്.
ഹോൾസെയിൽ പ്രൈസിൽ.
നമ്മുടെ പാലക്കാട്ടുകാര് പിന്നെ എന്താ കൃഷിനെ ആശ്രയിച്ച് ക- കഴിയുന്നവരല്ലേ. ആ ഇതെന്തത്? ഇത് ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ് വേണം.
ഓ, സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് താഴ്ത്തുണ്ട്. ഇത് നമ്മുടെ ഈ ഡയമണ്ടിന്റെ അല്ലേ?
മാഗ്നറ്റ് പോലെ.
ആ ഡയമണ്ടിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോളി. കുട്ടികൾക്കാണെങ്കിലും കല്യാണ ചെക്കനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ആ ആ ഓ, എക്കിടാൻ പറ്റുമോ?
ഇത് ഇതിങ്ങനെ ഇടുക, ഇങ്ങനെ കൈ കണി. ആ, ഇങ്ങനെ ഇടാം.
ആ ദാ എക്കിട്ട് നല്ലതാണ്. ഏത് ഡയമ ഡയമണ്ട് ഡയമണ്ടിന്റെ ബ്രേസ്ലെറ്റ് ആണ് നമ്മുടെ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാലക്കാട്ടിൽ.
ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും.
ദാ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും ഇടുന്നതും. സന്തോഷം. ഓ, ഒരു എടുത്തോളി. ആ അവളെ വരുന്നവര് നേരെ നമ്മുടെ പാലക്കാട് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ കേറാൻ മറക്കണ്ട. ഏത് ഡയമണ്ട് ആഭരണങ്ങളും ചെല്ലിയ വിലയ്ക്ക് കിട്ടുന്നാണ് പറയുന്നത്. പണിക്കൂലിയൊക്കെ കുറവ് തന്നെയല്ലേ നമ്മുടെ അവിടെ?
കുറവാണ്, കുറവ്.
ആ പണിക്കൂലി കുറവാണ്. അതേപോലെ മാറ്റിയെടുക്കലും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ മാറ്റിയെടുക്കലും ഒക്കെ ഉണ്ട് കേട്ടോളി.
ഒരേ വില കിട്ടും.
ആ ചാമീച്ചൻ കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. സന്തോഷം.